G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. യുണൈറ്റഡ് ഇൻ ഗിവിംഗ് ക്യാമ്പയിന്റെ ഭാഗമായി U A E food bank റമദാനിൽ ആഗോളതലത്തിൽ ഇതുവരെ വിതരണം ചെയ്തത് അറുപത്തിരണ്ട് ലക്ഷം ഭക്ഷ്യക്കിറ്റുകൾ. റമദാനിൽ ഉടനീളം പ്രാദേശിക, അന്താരാഷ്ട്ര തലത്തിൽ എഴുപത് ലക്ഷം ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രഖ്യാപിച്ച ക്യാമ്പയിനാണ് യുണൈറ്റഡ് ഇൻ ഗിവിംഗ്. ഈ മാസം തുടക്കത്തിൽ യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ പത്നി ഷെയ്ഖ ഹിന്ദ് ബിൻ മക്തൂമിന്റെ നിർദ്ദേശത്തിന് കീഴിലാണ് പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. എഴുപത് ലക്ഷം കിറ്റുകൾ എന്ന ലക്ഷ്യത്തിലെത്താൻ ആറ് ദിവസത്തിനുള്ളിൽ എട്ട് ലക്ഷം കിറ്റുകൾ കൂടി വിതരണം ചെയ്താൽ മതിയാകും. റമദാൻ അവസാനത്തോടെ ഇത് നേടാനാകും എന്നാണ് പ്രതീക്ഷ. യു എ ഇയുടെ ആഴത്തിൽ വേരോടിയ ഔദാര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും മൂല്യങ്ങളെയാണ് യുണൈറ്റഡ് ഇൻ ഗിവിംഗ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് U A E Food Bank Trust Board Vice Chairman Marwan Ahmed bin Ghalita വ്യക്തമാക്കി. ഗതാഗത ചട്ടങ്ങൾ ലംഘിച്ച നാനൂറ്റി അറുപത് വിദേശ ട്രക്കുകൾ പിടിച്ചെടുത്തു. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ മാസം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള തീയതികളിൽ ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ സൂപ്പർവൈസറി ടീമുകൾ നടത്തിയ പരിശോധനയിലാണ് നടപടി. ട്രക്കുകൾ അംഗീകൃത സംവിധാനങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. പിടിച്ചെടുത്ത എല്ലാ ട്രക്കുകൾക്കെതിരെയും സാമ്പത്തിക പിഴയടക്കമുള്ള നിയമ നടപടികൾ നടപ്പിലാക്കിയതായി അതോറിറ്റി വ്യക്തമാക്കി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഈ വർഷം ബഹ്റൈന്റെ സമ്പദ് വ്യവസ്ഥയിൽ വളർച്ചയുണ്ടാകുമെന്ന് റിപ്പോർട്ട്. ജി ഡി പി ഇരട്ടിയായി വർദ്ധിച്ച് രണ്ട് ദശാംശം എട്ട് ശതമാനത്തിലെത്തുമെന്നാണ് Institute of Chartered Accountants in England and Wales report പ്രകാരം പ്രവചിക്കപ്പെടുന്നത്. എണ്ണ ഇതര മേഖലയിൽ നിന്നാകും അധിക നേട്ടവും. ഈ വർഷം മൂന്ന് ദശാംശം ഒരു ശതമാനം വളർച്ച രാജ്യത്ത് എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥയിൽ കൈവരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എണ്ണ ഇനത്തിൽ വളർച്ച പൂജ്യം ദശാംശം ഒൻപത് ശതമാനമായിരിക്കും. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജകം നൽകുന്ന കണക്കാണ്. ആഗോളതലത്തിൽ ജി ഡി പിയിൽ ഏറ്റക്കുറച്ചിലുകൾ നടക്കുന്നുണ്ടെങ്കിലും ജി സി സി രാജ്യങ്ങളിൽ മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വളർച്ച നാല് ശതമാനത്തിലെത്തുമെന്നാണ് പ്രവചനം. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.